ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. എൽ ഡി എഫിന്റെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണവാക്യം ഇതായിരുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രാജ്യത്ത് പാർട്ടിയുടെ മേൽവിലാസം നിലനിൽക്കണമെങ്കിൽ ഇത്തവണ കാര്യമായ സീറ്റുകൾ നേടണം. അല്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടും, ചിഹ്നം നഷ്ടപ്പെടും. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാവും. അതിനാൽ തന്നെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലേതുപോലെ ഉറപ്പാണ് എൽ ഡി എഫ് എന്നതുപോലുള്ള ആത്മവിശ്വാസം തുളുമ്പുന്ന മുദ്രാവാക്യത്തിന് പകരം അനുതാപം പിടിച്ചുപറ്റാനുള്ള അഭ്യർത്ഥനയായിരുന്നു ഇത്തവണത്തേത്. സാധാരണയായി മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ സ്വതന്ത്രരെ നിർത്തി അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ മാറ്റി നിർത്തി വോട്ട് തേടിയിരുന്ന സി പി എം ഇത്തവണ എല്ലായിടത്തും സ്വന്തം ചിഹ്നത്തിലാണ് ജനവിധി തേടിയത്. എന്തെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും അടിയൊഴുക്കുണ്ടായി ജയിച്ചു കയറിയാൽ പാർട്ടി ചിഹ്നത്തിന്റെ സംരക്ഷണത്തിന് മുതൽക്കൂട്ടാവുമെന്നത് തന്നെയാണ് അതിന് കാരണം. മാത്രമല്ല, ദേശീയ തലത്തിൽ മോദി സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും ന്യൂനപക്ഷ വിരുദ്ധതയും നെറികെട്ട ഭരണവും തന്നെയായിരുന്നു പ്രചാരണത്തിന്റെ മുഖ്യ കാതൽ. കേരളത്തിൽ മുസ്ലിം വോട്ട് അതിനിർണായകമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള പ്രചാരണങ്ങളായിരുന്നു നടത്തിയത്. ഒന്നാം സി എ എ സമരകാലത്തേക്കാൾ ഇത്തവണ എല്ലായിടത്തും സി എ എ സമരം നടത്തിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മുസ്ലിം വോട്ടിന് ആഞ്ഞു പിടിച്ചത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വവും ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റവും പരമാവധി കത്തിച്ചു നിർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുലിന്റെ ലാസ്റ്റ് ബസ്സിന് കൂട്ടത്തോടെ വോട്ട് ചെയ്ത മുസ്ലിങ്ങളിൽ അത്ര കണ്ട് ഇത്തവണ യു ഡി എഫിന് അനുകമ്പയില്ലാതിരിക്കാൻ പരമാവധി പ്രയത്നിച്ചു. പക്ഷേ തിരഞ്ഞെടുപ്പിന്റെ പത്ത് മണിക്കൂർ മുമ്പാണ് ഇടത് ക്യാമ്പിനെ ഞെട്ടിച്ചുകൊണ്ട് ഇ പി ജയരാജനെതിരായ അതീവ ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നത്. മുക്കിലും മൂലയിലും പോയി കോൺഗ്രസിന്റെ സംഘീബന്ധം അത്യുച്ചത്തിൽ പറഞ്ഞ് പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കെ കേരളത്തിലെ ഇടതുമുന്നണിയുടെ കൺവീനറും സി പി എമ്മിന്റെ ഉന്നത നേതാവും കണ്ണൂർ ലോബിയിലെ അധികായരിൽ ഒരാളുമായ ഇ പി ജയരാജന്റെ ബി ജെ പി ചർച്ച പൊടുന്നനെ വിവാദമായത്. ഇത് ഇടത് ക്യാമ്പുകളെ ഒട്ടൊന്നുമല്ല ആശങ്കയിലാക്കിയിട്ടുള്ളത്. അവസാന മണിക്കൂറിലാണ് രഹസ്യ ചർച്ച പുറത്തായത് എന്നത് അല്പം ആശ്വാസം നൽകുമ്പോഴും ഇനിയുള്ള കാലമെല്ലാം സി പി എമ്മിനെ അത് വേട്ടയാടുമെന്നതിൽ ആർക്കും തർക്കമില്ല. പ്രത്യേകിച്ച് ഒരു കാലത്ത് കണ്ണിനു കണ്ണ് തലക്ക് തല എന്ന രീതിയിൽ ആർ എസ് എസുമായി പോരടിച്ചു നിന്ന കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള നേതാവാകുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് അവരെന്ന് തെളിയിക്കപ്പെട്ടതാണ്. കശ്മീരിൽ ഒരുപാട് കാലം വിഘടിതരെന്ന് പറഞ്ഞ മെഹബൂബ മുഫ്തിക്കൊപ്പം ചേർന്ന് അധികാരം പങ്കിട്ട ചരിത്രമാണ് അവർക്കുള്ളത്. രാജ്യത്തിന്റെ ചെങ്കോലേന്താൻ ഒട്ടനവധി സ്ഫോടനങ്ങളും കലാപങ്ങളും നടത്തിയതും നമുക്കറിയാം. ഇത്രയൊക്കെ ആയിട്ടും കേരള മണ്ണിൽ നിന്ന് ഒരാളെപ്പോലും താമര ചിഹ്നത്തിൽ പാർലമെന്റിലേക്ക് എത്തിക്കാൻ കഴിയാത്തത് ബി ജെ പിക്കും വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്.
യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനമായിട്ടും തങ്ങളുടെ വിദ്വേഷങ്ങളൊന്നും പരിപൂർണാർത്ഥത്തിൽ വിജയിക്കാത്തതിൽ ആർ എസ് എസിന് കലി കൂടുതലാണ്. കിട്ടുന്ന അവസരത്തിലെല്ലാം നുണക്കഥകളിലൂടെ വിദ്വേഷം തുപ്പിയിട്ടും നിയമസഭയിൽ ആകെയുള്ള സീറ്റും നഷ്ടപ്പെട്ട് സംപൂജ്യരാവുകയായിരുന്നല്ലോ ചെയ്തത്. അവിടെയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പയറ്റിത്തെളിഞ്ഞ ഓപ്പറേഷൻ താമരയുമായി കേരളത്തിലേക്കും എത്തിയത്. കാലം കുറച്ചായെങ്കിലും കേരളത്തിലെ പ്രബുദ്ധ ജനതയുടെ ബഹിഷ്കരണം കാരണം അത്രക്കങ്ങ് വിജയിക്കാനായിട്ടില്ല. അപ്പോഴാണ് ഇരു മുന്നണികളിലെയും നേതൃനിരയിലുള്ളവരെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും കൂടെക്കൂട്ടാൻ ശ്രമിച്ചത്. കണ്ണൂരിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ ഭാഗമായുള്ള ചർച്ചയുടെ ഭാഗമായവരാണ്. Ramesh Chennithala, P K Kunhalikutty, K Muraleedharan ഉൾപ്പെടെയുള്ളവരുമായും ചർച്ച നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തുടർച്ചയായി അധികാരം ഇല്ലാതിരിക്കുന്നത് കാരണം യു ഡി എഫിലെ നേതാക്കൾ ബി ജെ പിയുമായി കൂട്ടുകൂടാൻ സാധ്യത കൂടുതൽ തന്നെയായിരുന്നു. എന്നാൽ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് കേരളത്തിലെ ബി ജെ പി പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നതിൽ എല്ലാവരെക്കാളും അമർഷം ഉയരുന്നത് സി പി എം അണികളിൽ നിന്ന് തന്നെയാണ്. ദല്ലാൾ നന്ദകുമാർ എന്ന പാപിയാണ് കൂട്ടുകച്ചവടത്തിന്റെ ഇടനിലക്കാരനെന്ന കാര്യം എല്ലാവരും ഇപ്പോൾ സമ്മതിച്ച മട്ടാണ്. എന്നാൽ സി പി എം നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇ പിയുടെ ചാഞ്ചാട്ടം ശോഭാ സുരേന്ദ്രന്റെയും കെ സുധാകരന്റെയും ദല്ലാൾ നന്ദകുമാറിന്റെയും വെളിപ്പെടുത്തലിലൂടെയാണ് അറിഞ്ഞതെന്ന് വിശ്വസിക്കാൻ വയ്യ. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഇ പി ജയരാജനെ അറിയുന്നവർക്കെല്ലാം അറിയാം എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന്. കണ്ണൂരിലെ ത്രിമൂർത്തികളായ മൂന്ന് ജയരാജന്മാരിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുകളിൽ ഇ പി തന്നെയായിരുന്നു. പി ജയരാജനും എം വി ജയരാജനും എത്രയോ താഴെയാണ്. പിണറായി വിജയന്റെ വിശ്വസ്തൻ എന്നത് തന്നെയായിരുന്നു ഇ പിയുടെ കയറ്റത്തിന് കാരണം. മാത്രമല്ല, പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഫണ്ട് റൈസർ ഇ പി ആണെന്ന് അറിയാത്ത ആരുമുണ്ടാവില്ല. പാർട്ടിക്ക് വേണ്ടി ഫണ്ട് പിരിച്ച് ഒടുവിലത് സ്വന്തത്തിലേക്കും കുടുംബത്തിലേക്കും വരെ നീണ്ടപ്പോൾ ഇ പി ജയരാജൻ എന്ന ഡിവൈഎഫ്ഐയുടെ ആദ്യത്തെ ദേശീയ പ്രസിഡന്റിന് പാർലമെന്ററി സ്ഥാനങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താനായില്ല. ഒരു വേള ഇ പിയുടെ വാക്കുകളിലും ആശയത്തിലും എന്തിനേറെ ജീവിത ശൈലിയിൽ വരെ മാറ്റങ്ങളുണ്ടായി. പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കുന്ന പരാമർശങ്ങളും നടപടികളും ഇ പിയുടെ ഭാഗത്ത് നിന്ന് കുറച്ചധികം കാലമായി വരാൻ തുടങ്ങിയിട്ട്. ദേശാഭിമാനി ബോണ്ട് വിവാദം, സാന്റിയാഗോ മാർട്ടിൻ ചങ്ങാത്തം, ചാക്ക് രാധാകൃഷ്ണൻ ബന്ധം, പരിപ്പുവടയും കട്ടൻ ചായയും, ബന്ധു നിയമനം എന്നിവയിലൂടെ കടന്ന് പാർട്ടി കോട്ടയായ ആന്തൂർ നഗരസഭയിലെ വൈദേകം റിസോർട്ടിൽ വരെ എത്തി നിൽക്കുകയാണ്. മേൽപ്പറഞ്ഞവയിൽ ചിലതിലെല്ലാം പാർട്ടി നേതൃത്വത്തിന്റെയും സാക്ഷാൽ പിണറായി വിജയന്റെയും വരെ പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ വൈദേകം റിസോർട്ട് വിവാദത്തിൽ എല്ലാം ചീറ്റിപ്പോയി. കണക്കില്ലാത്ത ആസ്തികളുമായി ഇ പിയുടെ ഭാര്യയും മകനും സമ്പത്ത് ഉണ്ടാക്കിയതിനെയും പാർട്ടി ഗ്രാമത്തിൽ കുന്നിടിച്ചുണ്ടാക്കിയ റിസോർട്ടിലെ വ്യാപാര പങ്കാളിത്തത്തെയും കുറിച്ച് ആദ്യം പുറത്തു പറഞ്ഞത് മാധ്യമങ്ങൾ പോലുമല്ല, കണ്ണൂരിലെ ജയരാജത്രയങ്ങളിൽപ്പെട്ട പി ജയരാജനായിരുന്നു. സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ വെടി പൊട്ടിച്ചതു തന്നെ ഇ പിയുടെ ചാഞ്ചാട്ടം കണ്ടറിഞ്ഞിട്ടാവണം. വൈദേകത്തിൽ ഇ ഡി കയറിയിറങ്ങിയപ്പോൾ തന്നെ ബി ജെ പി നേതാവും ശതകോടീശ്വരനുമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഓഹരി പങ്കാളിത്തമുള്ള നിരാമയ ട്രസ്റ്റിന് രാത്രിക്ക് രാത്രി ഷെയർ വിറ്റ് തടിയൂരാൻ മാത്രം ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഒരുപക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ കേരളത്തിൽ മൂന്നോ നാലോ തവണ എം എൽ എ മാത്രമായി ഒതുങ്ങിപ്പോയ സി പി എം നേതാവായാണ് താൻ ചരിത്രത്തിൽ ഇടം പിടിക്കുക എന്ന് തിരിച്ചറിഞ്ഞിട്ടാവണം തന്നേക്കാൾ താഴെയുള്ള M V Govindan C P M സംസ്ഥാന സെക്രട്ടറിയായപ്പോൾ ഇ പി ചൊടിച്ചത്. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ ജാഥ ബഹിഷ്കരിക്കാൻ പോലും ഇ പി ധൈര്യം കാട്ടിയെങ്കിൽ ഒന്നുകിൽ രാഷ്ട്രീയ വനവാസം അല്ലെങ്കിൽ ബി ജെ പി പ്രവേശനത്തിലൂടെ ചുരുങ്ങിയതൊരു ഗവർണർ പദവിയെങ്കിലും ചൂടണമെന്ന മോഹമായിരിക്കും എന്നതിൽ സംശയമില്ല. ഇതെല്ലാം വെളിപ്പെടുത്തപ്പെടുന്നതിന് മുമ്പേ തിരിച്ചറിഞ്ഞായിരിക്കണം സി പി എം കുറച്ചു കാലമായി ഇ പി ജയരാജനെ അവഗണിക്കുകയാണ് എന്നതിൽ തർക്കമില്ല. എൽ ഡി എഫ് കൺവീനർ എന്ന പദവി നൽകിയെങ്കിലും പാർട്ടി ഇത്രയും പ്രതിസന്ധിയിലായ തിരഞ്ഞെടുപ്പിൽ പോലും കാസർഗോഡ് മണ്ഡലത്തിന്റെ ചുമതല മാത്രം നൽകി ഒതുക്കുകയായിരുന്നു. സുധാകരന്റെയും ദല്ലാളിന്റെയും വെളിപ്പെടുത്തലുകളെ വോട്ടെടുപ്പ് ദിവസം തന്നെ ഇ പി ജയരാജൻ സമ്മതിച്ചതോടെ പ്രതിസന്ധി അയയുകയല്ല കടുക്കുകയാണ് ചെയ്തതെന്നാണ് സി പി എമ്മിന് നന്നായി അറിയാം. അത് മനഃപൂർവ്വമാണോ അല്ലയോ എന്നാണ് ഇനി പാർട്ടി പരിശോധിക്കുന്നത്. അണികളിൽ നിന്നുള്ള വികാരം മുൻകൂട്ടി കണ്ടാണ് പിണറായി വിജയൻ തന്നെ നേരിട്ട് ഇ പിയെ പാപിയുടെ കൂട്ടാളിയായാൽ പാപിയാവുമെന്ന് തുറന്നടിച്ചത്. ഇ പി ജയരാജന്റെ പേരെടുത്ത് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങൾ തന്നെ പാർട്ടി എത്തിപ്പെട്ട പ്രതിസന്ധിയുടെ ആഴം വെളിപ്പെടുത്തുന്നതാണ്. എന്നാൽ അത്തരമൊരു പരസ്യ പ്രതികരണത്തിലൂടെ മാത്രം ഇ പി ഉണ്ടാക്കിയ പ്രതിസന്ധി മറികടക്കാനാവില്ലെന്ന് സി പി എം സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. അതിനാൽ തന്നെ കേന്ദ്ര നേതൃത്വവും അടിയന്തരമായി ഇടപെട്ടിരിക്കുകയാണ്. എൽ ഡി എഫിലെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐയും കമ്മ്യൂണിസ്റ്റ് മൂല്യബോധത്തിന്റെ പേരിൽ ഇ പിയെ പരസ്യമായി തള്ളിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി തിങ്കളാഴ്ച സി പി എം സംസ്ഥാന സമിതിയും ചേരുന്നുണ്ട്. ഒരുപക്ഷെ ആ യോഗത്തിലോ അല്ലെങ്കിൽ കൂടി വന്നാൽ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ഉണ്ടായാലോ ഇ പിയുടെ സ്ഥാനം തെറിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം പിണറായി പറഞ്ഞതുപോലെ പാപിക്കൊപ്പം ശിവൻ കൂടിയാലും ശിവനും പാപിയാവുമെന്നത് അത്രമേൽ ശക്തമായ താക്കീത് തന്നെയാണ്. അരോളി എന്ന പാർട്ടി ഗ്രാമത്തിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ പ്രഥമ ദേശീയ പ്രസിഡന്റായി ഉയർന്നു വന്ന ഇ പിക്ക് ബി ജെ പിയുടെയും സംഘപരിവാരത്തിന്റെയും കേരള ഓപ്പറേഷനെക്കുറിച്ച് അറിയാതിരിക്കാൻ യാതൊരു വഴിയും ഇല്ലെന്ന് ഉറപ്പാണ്. ഒന്നുകിൽ സംഘപരിവാര ഹിന്ദുത്വം പിടിമുറുക്കുന്ന രാജ്യത്ത് കമ്മ്യൂണിസത്തിന് നിലനിൽപ്പില്ലെന്ന് തിരിച്ചറിഞ്ഞതാവാം, അല്ലെങ്കിൽ പാർട്ടിയുടെ അവഗണനയിൽ വനവാസത്തിലേക്ക് പോവേണ്ടി വന്ന മനോവിഷമത്തിലാവാം. എന്തുതന്നെയായാലും കണ്ണൂരിലെയും കേരളത്തിലെയും സി പി എമ്മിനെ ഒരു കാലത്ത് ത്രസിപ്പിച്ച, രാഷ്ട്രീയ എതിരാളികളുടെ വെടിയുണ്ട ശരീരത്തിൽ കൊണ്ടു നടക്കുന്ന അഴീക്കോട്ടെ തട്ടകത്തിൽ എം വി രാഘവനെ പോലും മുട്ടുകുത്തിച്ച ഇ പി ജയരാജൻ എന്ന സി പി എം നേതാവ് എത്തിപ്പെട്ടു നിൽക്കുന്ന ചാണകക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആ പാപിയെ പുറത്തിടുകയല്ലാതെ സി പി എമ്മിന് മുന്നിൽ വേറെ മാർഗമുണ്ടാവില്ല. താമസിയാതെ തന്നെ അത് സംഭവിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.